മോശം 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 എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഏയ് ഇവരൊന്നുമല്ല, ഈ രണ്ട് സിനിമകളുമല്ല മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളത് ഞാൻ കണ്ട തിയേറ്ററാണ്. അതായത് ഞാൻ ഇതുവരെ കണ്ടത് വെച്ച് ഏറ്റവും മോശം എന്ന് തോന്നിയത് ഈ ഒരു തിയേറ്ററിനെ കുറിച്ചാണ്. മിനി മുത്തൂറ്റെന്ന് കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അവരുടെ തിയേറ്ററാണ് ധന്യരമ്യ എന്നുള്ളത്. അതായത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ആവേശവും വർഷങ്ങൾക്ക് ശേഷവും ഞാൻ കാണാൻ പോയത് ചങ്ങനാശ്ശേരിയിലുള്ള ധന്യരമ്യ എന്ന തിയേറ്ററിലാണ്. ഇതിനു മുൻപും അവിടെ നിന്ന് എനിക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ലിയോ എന്ന സിനിമ കാണാൻ പോയപ്പോഴേക്കും ഒരു വളരെ മോശം അനുഭവം ഉണ്ടായിട്ടുള്ളത്. ഇവരുടെ മെയിൻ സംഭവം എന്നുള്ളത് ഇവർ ജാമ്പവന്റെ കാലത്തെ സിസ്റ്റവുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഇപ്പം നമ്മളൊരു പുതിയ തിയേറ്റർ കയറി കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു മൊബൈലിൻ്റെ അകത്ത് നമുക്ക് ആ ഒരു സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ നമ്മൾ ആ എടുത്ത ആ ഒരു പ്രിന്റ് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കയറുന്ന സമയത്ത്, അതായത് ആ എൻട്രൻസിലോട്ട് കയറുന്ന തന്നെ നമുക്ക് അവിടെ നമുക്ക് കയറ്റി വിടുന്നതാണ്. അതായത് നമുക്ക് പേപ്പർലെസ് ആയിട്ട് തന്നെ നമുക്ക് തിയേറ്ററിലേക്ക് നമുക്ക് എൻട്രൻസ് അനുവദിക്കുന്നതാണ്. എന്നാൽ ഇവിടുത്തെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്താലും പേപ്പറിൻ്റെ ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ നമ്മളെ അകത്തേക്ക് കയറ്റി വിടുകയുള്ളൂ. അതായത് നമ്മൾ ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്താലും നമ്മൾ ഓഫ്ലൈൻ പോലെ നമ്മൾ ക്യൂ നിന്ന് ഇടിയും കൊണ്ട് നമ്മൾ ഒരു ടിക്കറ്റ്, അതായത് നമ്മൾ എടുത്ത് വെച്ച ടിക്കറ്റ് പൈസ കൊടുത്ത് നേരത്തെ ബുക്ക് ചെയ്ത് എക്സ്ട്രാ ഇരുപത്തഞ്ച് രൂപയോളം നമ്മൾ എക്സ്ട്രാ അടച്ച് ബുക്ക് ചെയ്തെടുത്ത ആ ഒരു ടിക്കറ്റ് പേപ്പറായിട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് അകത്ത് കയറ്റത്തുള്ളൂ ഇവർ. അങ്ങനെ ലിയോ കാണാൻ പോയപ്പോഴും ഇതുപോലെ കുറേ ഇടി, അതായത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് പോകുന്ന തന്നെ അറിയാം, ഫുൾ ഓൺലൈൻ ബുക്കിംഗ് ആയിരുന്നു. അതായത് നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തുകൊണ്ട് എക്സ്ട്രാ പൈസ അടച്ച്, അതായത് ഇരുപത്തഞ്ച് രൂപയോളം നമ്മളൊക്കെ എക്സ്ട്രാ അടച്ച് നമ്മൾ ബുക്ക് ചെയ്ത ആ ഒരു സീറ്റ് നമ്പർ നമ്മൾ അവിടെ ചെന്ന് ക്യൂ നിന്ന് ഇടിയെല്ലാം കൊണ്ടുവന്ന് ഇവരുടെ മുന്നിൽ ചെന്ന് പറഞ്ഞു കൊടുത്തു കഴിയുമ്പോഴേക്ക് ഇവർ അവിടെ നിന്ന് തപ്പിത്തടഞ്ഞ് നമ്മുടെ ആ ഒരു പേപ്പർ ആ ടിക്കറ്റ് നമ്മൾ എടുത്ത് തന്നതിന് ശേഷം മാത്രമേ നമുക്ക് അകത്തേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴും ഇതുപോലുള്ളൊരു പഴഞ്ഞ സിസ്റ്റം ഉള്ളത് എനിക്ക് തോന്നുന്നു ഈ അടുത്ത് ഇവിടെ ഈ ഒരു ധന്യരമ്യ തിയേറ്ററിൽ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ട് ടിക്കറ്റ് എടുക്കാൻ ചെന്നാൽ പോലും ഓൺലൈനായിട്ട് എടുത്തവരുടെ ഈ ഒരു ടിക്കറ്റ് പേപ്പർ ടിക്കറ്റ് കൊടുത്ത് തീർന്നതിന് ശേഷം മാത്രമേ അവർ ഓഫ്ലൈനായിട്ട് വന്ന് നമുക്ക് സാധാരണ രീതിയിൽ ടിക്കറ്റ് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് അതിനുള്ള സ്റ്റാഫ് പോലും ഇല്ലാത്തൊരു മോശം തിയേറ്റർ തന്നെയാണ്. എന്തായാലും ഈ ഒരു ധന്യരമ്യ തിയേറ്ററിൽ പോയിട്ട് ആവേശവും വർഷശേഷം കാണാൻ സാധിക്കേണ്ടി വന്നത് ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്. അതായത് മിക്ക തിയേറ്ററിലും ഓൺലൈനായിട്ട് തന്നെ ടിക്കറ്റ് എല്ലാം തന്നെ സെയിലായി പോയിരിക്കണം. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് ഇല്ലാഞ്ഞൊരു അവസ്ഥ വന്നതുകൊണ്ടാണ് ഈ ഒരു തിയേറ്ററിൽ പോകേണ്ട ഗതികേട് വന്നത്. അപ്പോൾ തന്നെ അറിയാലോ ആ ഒരു തിയേറ്ററിന്റെ ഒരവസ്ഥ. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം ആദ്യം കണ്ടു. ആദ്യം കാണാനായിട്ട് വർഷങ്ങൾക്ക് ശേഷം രമ്യ തിയേറ്ററിലാണ് കയറിയത്. രമ്യ തിയേറ്റർ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയ തിയേറ്ററാണ്, ചെറിയ സീറ്റിംഗ് എല്ലാം വളരെ കുറവാണ്. ശരിക്കും ആ ഒരു സ്ക്രീനിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലും ഭേദം നമുക്ക് നമ്മൾ തിയേറ്റർ പ്രിന്റ് മൊബൈലിൽ വന്നാൽ മൊബൈലിൽ കാണുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് തോന്നും. കാരണം അതുപോലെ മോശം സ്ക്രീനാണ് രമ്യ തിയേറ്ററിൻ്റേത്. ഒരു വക സാധനം ക്ലിയർ ആയിട്ട് പോലും കാണാൻ സാധിക്കാത്ത ഒരു സ്ക്രീൻ ക്വാളിറ്റിയാണ് രമ്യ തിയേറ്ററിനുള്ളത്. അതുപോലെ തന്നെ ലോ ലൈറ്റ് സീൻസ് വന്നു കഴിഞ്ഞാൽ ഒന്നും തന്നെ കാണത്തില്ല, ഒരു പൂർണ്ണമായ ഒരു ഇരുട്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. ഒരു സിനിമ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുൻപ് ഇതിന്റെ ട്രെയിലറോ അല്ലെ ആരാണ് അഭിനയിക്കുന്നതൊക്കെ മുൻപേ മനസ്സിലാക്കി പോയി കണ്ടാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ മനസ്സിലാകത്തുള്ളൂ, ആരാ അഭിനയിക്കുന്നതൊക്കെ ഇതിൽ മനസ്സിലാകത്തുള്ളൂ. കാര്യം അതുപോലെ സ്ക്രീൻ ക്വാളിറ്റി ഇല്ലാത്തൊരു മോശം തിയേറ്ററാണ് രമ്യക്കുള്ളത്.
അതിനുശേഷം സിനിമ കഴിഞ്ഞ് അടുത്ത ആവേശത്തിന് കയറാൻ വേണ്ടി നിന്ന സമയത്താണ് ഒരു മുട്ടൻ ക്യൂ തന്നെയാണ്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തവരുടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത ഒരു പടത്തിന് വേണ്ടി അവർ വരത്തുള്ളൂ. പിന്നെ അതുപോലെ സ്റ്റാഫ് ഇല്ല, സ്റ്റാഫുകളൊക്കെ വളരെ ലിമിറ്റഡ് ആണ്. At least first day first ഷോയ്ക്കെങ്കിലും ഒരു രണ്ടുമൂന്ന് പേരെ എക്സ്ട്രാ വെച്ചുകൊണ്ട് ഇവർ ഓടിച്ചിരുന്നതിൽ ഇത്രയും ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ലായിരുന്നു. പക്ഷേ ഏത് സിനിമ ഇറങ്ങിയാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് ഇവരുടെ സമീപനം ഇത് തന്നെയാണ്. എന്തായാലും പന്ത്രണ്ടേകാലെന്ന് പറഞ്ഞ ഷോ എല്ലാ ടിക്കറ്റും സെയിലായി കഴിഞ്ഞപ്പോഴേക്കും പന്ത്രണ്ടരയായി തുടങ്ങിയപ്പോൾ എന്തായാലും ഭാഗ്യം കൊണ്ട് രമ്യ തിയേറ്ററിനെക്കാട്ടിലും കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള സ്ക്രീനുണ്ട് ധന്യയ്ക്ക്. അങ്ങനെ എന്തായാലും ആവേശം മൂത്ത് ആവേശ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, അടിപൊളിയായിട്ട് തീർന്നു. അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് തുടങ്ങി ഒരു പത്ത് മിനിറ്റ് ശേഷം നമ്മുടെ കിഡിലനായിട്ടുള്ള ഒരു സോങ് വൈബ് വരുന്നുണ്ട്. അതായത് ഫഹദ് ഫാസിലിന്റെ ബർത്ത്ഡേ സോങ് വരുന്നുണ്ട്. നല്ല കിഡിലൻ വൈബുള്ള സോങ് ആണ്. അപ്പോൾ അത് തുടങ്ങിയ ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞപ്പോഴേക്കും മൊത്തത്തിലൊരു
ആരാത്? ആരാ? ആരാ?
പൂർണ്ണമായ ഒരു ഇരുട്ട് തന്നെയായിരുന്നു പിന്നെ അങ്ങോട്ട്. അവസാനം ഇങ്ങനെ കുറെ കൂവലുകൾക്കും ബഹളങ്ങൾക്കും ശേഷമാണ് ഒന്ന് ലൈറ്റ് വന്നത്. എന്തായാലും ആശ്വാസമായിട്ട് ലൈറ്റ് വന്നു. ഇനിയിപ്പോൾ പടം തുടങ്ങുമല്ലോ എന്നോർത്ത് വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, പത്ത് മിനിറ്റ് കഴിഞ്ഞു, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാരുടെ സമനില വിട്ടു തുടങ്ങി. കാരണം എത്ര നേരമാന്ന് വെച്ചാണ് നമ്മളിങ്ങനെ ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരിക്കുന്നത്. സിനിമ കാണാനായിട്ട് നമ്മൾ തിയേറ്ററിൽ കയറി വെറുതെ സീറ്റ് കുത്തിപ്പിടിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഗതി കേട്ട് കുറച്ച് പേര് തിയേറ്ററിലെ സ്റ്റാഫുകളോട് ബഹളം തുടങ്ങിയതിന് ശേഷമാണ് അവർ ഒന്ന് സിനിമ സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റിന് ശേഷമാണ് പടം വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ കണ്ടതിന് ശേഷം തൊട്ടുള്ള ഭാഗമല്ല, ഇവർ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞുള്ള ശേഷം, ഇന്റർവെൽ കഴിഞ്ഞുള്ള ശേഷമുള്ള ഭാഗമാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്തായാലും പുതിയൊരു പടം കാണുമ്പോൾ വീണ്ടും അതിന്റെ ബാക്കി കാണേണ്ട ആവശ്യമില്ലല്ലോ. ഏതായാലും നമ്മൾ കണ്ടതിന് ബാക്കി കണ്ടാൽ മതിയല്ലോ, വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ അവർ ഈ പടം സ്കിപ്പ് ചെയ്യാതെ വന്നപ്പോൾ വീണ്ടും കുറേ പേരെല്ലാം കൂടെ ബഹളം തുടങ്ങി. അവർ വീണ്ടും ചെന്ന് ഈ തിയേറ്റർ സ്റ്റാഫിനോട് ബഹളം വെച്ചതിന് ശേഷമാണ് അവർ സ്കിപ്പ് ചെയ്ത് അവസാനം നമ്മൾ ആ ഒരു കണ്ട് നിർത്തിയ ഭാഗം തൊട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷേ എന്നാൽ ആ ഒരു സോങ്സിന് പകുതിയോളം കട്ടായി പോയതിനു ശേഷം അതിന്റെ ബാക്കിയാണ് കാണാൻ സാധിച്ചത്. ആ ഒരു സോങ്സിന് അത്രയും ഭാഗം മിസ്സായി പോയത് വളരെ വിഷമം തോന്നി. എന്തായാലും ആവേശം മൂവി നല്ലൊരു ആവേശത്തോടെ കണ്ട് തീർത്തതിന് ശേഷം ഇറങ്ങിയപ്പോഴേക്കും നമ്മുടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം പോവുകയും ചെയ്തു. അടുത്ത ഷോയ്ക്കുള്ളവരുടെ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം പോവുകയും ചെയ്തു. അതായത് മൊത്തത്തിൽ പറഞ്ഞാൽ കസ്റ്റമേഴ്സിന് ഒരു വിലയും കൽപ്പിക്കാത്തൊരു തിയേറ്റർ, അതായത് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഒരു മൂല്യവും തരാത്തൊരു തിയേറ്ററാണ് ഈ ധന്യരമ്യ എന്നുള്ളത്. അവിടുത്തെ തിയേറ്റർ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ടിക്കറ്റ്, ബാൽക്കണി അല്ലാത്ത ടിക്കറ്റ് എടുത്താൽ നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. ഈ നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ കൂടെ പതിനഞ്ച് രൂപ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഫോർ കെ അടിപൊളി തിയേറ്ററിൽ തന്നെ നമുക്ക് സിനിമ കാണാൻ സാധിക്കുന്നതാണ്. അതായത് ടോട്ടലി കസ്റ്റമേഴ്സിന്റെ സമയത്തിനും അതുപോലെ തന്നെ പൈസയ്ക്കും ഒരെണ്ണത്തിന് പോലും ഒരു കാര്യത്തിനും ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു തിയേറ്ററായിട്ട് എനിക്ക് തോന്നി ഈ ധന്യരമ്യ എന്നുള്ളത്. എനിക്കെന്തായാലും ഇത്രയും കിടിലൻ അനുഭവം കിട്ടിയതുകൊണ്ട് തന്നെ ഇനി ഞാൻ ആ തിയേറ്ററിലേക്കില്ല. അപ്പോൾ ഇനി ഇതുപോലുള്ള തിയേറ്ററിൽ നിങ്ങൾക്കുണ്ടായ അനുഭവം ഇവിടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള കിടിലൻ സിനിമകളൊക്കെ നല്ല തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതുവരേക്കും ബൈ ബൈ ഫ്രണ്ട്സ്.